ഹലോ ഗൈസ്, ഇവിടെ വന്നാരെ വീഡിയോ ചെയ്യണം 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 എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോളായിത്താൽ അങ്ങനെ നടക്കുന്ന കാരണം ഞങ്ങൾക്ക് ടൈമൊന്നുമില്ലല്ലേ.
ഉം. ഉം, ഉം. അതെ അതെ.
അപ്പോൾ പിന്നെ ഇന്ന് വിചാരിച്ച് വെറുതെ ഒന്ന് വീഡിയോ ചെയ്യാം. ഇവിടെ ഇരുന്ന് ബോറടിച്ചപ്പം പിന്നെ അങ്ങനെ വീഡിയോ ചെയ്യാം. മോൾ ഉറങ്ങാണ്. സാധാരണ ഇവിടെ എത്തിയാൽ ഉറക്കേ ഇല്ല കേട്ടോ. വീട് മാറിയാലൊക്കെ ഇപ്പോൾ ഉറക്കം കുറയുകയും ചെയ്തിട്ടുണ്ട്. ഫോണിൽ കളിച്ചോണ്ടിരിക്കുക കേട്ടോ.
അതെ അതെ.
പിന്നെ
ഫോണിലല്ല, മോളെ നോക്കിക്കൊണ്ടിരിക്കുക.
കയ്യിലെന്താ ഉള്ളത്? ഫോണല്ലേ?
കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ മോള്.
ഓക്കെ, യാമി താഴെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓളെ കിടക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ റൂമിൽ ഇവിടെ ആൾ വന്നിങ്ങനെ ഇരിക്കാം.
നല്ല ചൂടാ.
മൊത്തത്തിൽ ഇവിടെ ഭയങ്കര ചൂടാണ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വിശേഷം. ഗൈസ് ഫുഡൊക്കെ കഴിച്ചു? ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല, കഴിക്കണം. അപ്പോൾ ഉപ്പയൊക്കെ പുറത്തൊക്കെ പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ വന്നാൽ പിന്നെ നമ്മൾ ഫുള്ള് ബിസി ആയിരിക്കൂലേ.
ഉം.
ഇപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടൂല.
വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല.
പിന്നെ ഇപ്പം ഇവളിപ്പം ഉറങ്ങുന്ന സമയത്ത് ഞങ്ങൾ പോയി ഉറങ്ങലാണ്.
അല്ലാണ്ട് ഉറങ്ങാൻ സമയം കിട്ടൂല.
രാത്രിയൊന്നും ഉറക്കന്നെയല്ല എൻ്റെ പൊന്നെ. രാത്രിയൊക്കെ കളിച്ച് കുത്തിരിക്കോള്. ഇപ്പം എന്തോ നീ കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്രീ ആയപ്പോൾ ഒന്ന് ഷൂട്ടാക്കാന്ന് വിചാരിച്ച് അടുത്ത വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നൊക്കെ വിചാരിച്ച്. പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ വന്നാൽ എല്ലാവരും ചോദിക്കും സാധാരണ നമ്മോടല്ലേ, ഇവിടെ വന്നാൽ വീഡിയോ അല്ലേ വീഡിയോ അല്ലേ വീഡിയോ, ടൈം കിട്ടാത്തതുകൊണ്ടാട്ടോ.
ഉം.
പിന്നെ എന്താ പിന്നെ പറയാ,
പിന്നെന്താണ്, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, എന്താ പോവാത്തെ പോവാത്തെ ഒക്കെ ഉണ്ട്.
ആ ഞങ്ങളിങ്ങോട്ട് വരലും പോവലും ഒക്കെ ഉണ്ട് സ്വാഭാവികമായിട്ട്.
പോയി കഴിഞ്ഞു വെച്ചാൽ എന്തിനിപ്പോൾ പോയി 90 കഴിഞ്ഞിട്ടില്ല.
പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചതെന്നറിയോ, 90 ആവാണ്ട് എന്താ പോയേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. DM മെസ്സേജും ഇൻസ്റ്റയിലായിട്ടൊക്കെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. 90 ആയില്ലല്ലോ. സാധാരണ 90ഒക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ 3 മാസം കഴിയുമ്പോഴാണ് നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം പ്രസവം കഴിഞ്ഞാൽ കൂട്ടി കൊണ്ടുവരില്ലേ.
ഉം.
ഞങ്ങൾ വന്നതെന്ന് വെച്ചാൽ ഞങ്ങളാണ് പോകുന്നത്.
ഞങ്ങളങ്ങനൊന്നുമില്ല.
പിന്നെ ആണെങ്കിൽ 5 ദിവസം കൂടി, അതന്നെ ഒരാഴ്ച.
90 ആവാൻ ഞാൻ 5 ദിവസം കൂടി ഉള്ളൂ. പിന്നെ എന്തിനാ 5 ദിവസം കൂടി വെയിറ്റ് ചെയ്തിട്ടിപ്പോൾ എന്താ? ഞങ്ങൾക്കിപ്പോൾ ഫ്രീ ആയതുകൊണ്ട് വേഗം അങ്ങോട്ട് വന്ന് കഴിഞ്ഞ്.
പിന്നാണ് അനിയത്തിനെ കൂട്ടി കൊണ്ടുവരാനും ഉണ്ട്.
ഉം.
ഇപ്പോൾ ഓള് 7 മാസത്തെ കൂട്ടി കൊണ്ടുവരാൻ അയക്കുന്ന. അപ്പം അതിന് മുമ്പ് നമ്മളെന്തായാലും നമ്മളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരണല്ലോ, മോളെയും കൊണ്ടൊന്ന് കയറണല്ലോ ഇങ്ങോട്ട്.
ഉം.
അങ്ങനെ വരുന്നതാണ്. പിന്നെ ഞങ്ങൾ എല്ലാ മാസവും ഇങ്ങോട്ടൊക്കെ വരികയും ചെയ്യും. അപ്പോൾ ഗൈസ് ഇനിയിപ്പോൾ
ഉം. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഒന്നുമില്ല.
അതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ എന്നറിയാൻ.
ഉം.
അപ്പോൾ പിന്നെ ഇപ്പം എന്താണ് ഇനി പരിപാടിയൊന്നുമില്ല. ഞങ്ങൾക്ക് ചോറൊക്കെ കഴിക്കണം. ബിരിയാണിയൊക്കെയാണ് ഇന്ന് സ്പെഷ്യൽ എന്ന് പറയാനല്ലേ. ഇവിടെ ഭയങ്കര ചൂടാട്ടോ. മോക്ക് ഇവിടെ
പുറത്ത് ഉള്ളിൽ ചൂട്, പുറത്ത് ചൂടൊന്നുമില്ല.
ഉള്ളിൽ ചൂട്, പുറത്താണ് തണുപ്പൊക്കെ ഉണ്ട് മഴയൊക്കെ പെയ്തിട്ട്.
ഉം. ഈ വീടിൻ്റെ ഒരു പ്രശ്നം.
മോളിങ്ങനെ വേർത്ത് വേർത്ത് ഇതാകുന്നുണ്ട്. ഓക്ക് ചൂടൊന്നും പറ്റുന്നില്ല. ഞാൻ റോമ്പറൊക്കെ എടുത്തായി വന്ന് കേട്ടോ.
റോംബറുടെ ആവശ്യമേ ഇല്ല.
ഹൈ റോമ്പറൊക്കെ ഇട്ടെടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വന്നു. ഷോ അതിനൊന്നും ആവശ്യമില്ല ഓക്ക്.
പിന്നെ റോംബർ കൊതുക് കടിക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇടാ.
ആ വിടാ അങ്ങനെ തന്നെ.
ഭയങ്കര കൊതുകാ.
തൊട്ടിലെടുത്തി വന്നില്ല ഗൈസ്, അതൊരു കഥ തന്നെ. ഇനി പിന്നെ തട്ടിക്കൂട്ട് തൊട്ടിലെ തുണിയെടുത്ത്
തൊട്ടിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് പോയിട്ട്.
തൊട്ടിലൊക്കെ സെറ്റപ്പ് തൊട്ടില ഗൈസ്.
തൊട്ടില് പോയി കാണിച്ചു കൊടുക്ക്.
ഒരു വെറൈറ്റി തൊട്ടിൽ കാണിച്ചുതരാം ഗൈസ്. തൊട്ടിലിൻ്റെ കാര്യം പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇതാ ഇത് കണ്ട കാണിച്ചു തരാം. ഇതാണ് തൊട്ടില ഗൈസ്. തൊട്ടിലെ തുണി സംഭവം നമ്മൾ കണ്ടോ, തൊട്ടിലെ തുണി ഉണ്ടായിരുന്നു. അപ്പോൾ തൊട്ടിലെ തുണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് കൊതുകടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഷോളോണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാട്ടോ ഇത് സംഭവം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ തൊട്ടിൽ ഇവിടെ ഒന്ന് വാങ്ങി വെക്കണം. എന്തായാലും ഇവിടെ വരുമ്പോൾ ആവശ്യമാണ്.
ആവശ്യമാണല്ലോ.
വീഡിയോ എടുക്കുന്ന എൻ്റെ സ്പേസ് കേട്ടോ, എൻ്റെ മിറർ കണ്ട ഗൈസ്. ഞാൻ ഇവിടെ നിന്നിട്ടായാലും നമ്മളെ ഇൻസ്റ്റഗ്രാം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഇതായിരുന്നു. ഇവിടെ ബൾബുണ്ട് കേട്ടോ, ഞങ്ങൾ ഊരി വെച്ചാണ്. കാരണം എന്താ അറിയോ, അത് വീണ് പൊട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇതിലുണ്ട്. ഇതിലുള്ളത് നോക്കണ്ട, ചറ പറയായി കിടക്കുകയാണ്. ഇതാ കണ്ടോ ഈ ഒരു ബൾബാട്ടോ. ഇത് ഞങ്ങൾ ഈ ബൾബ് ഞങ്ങൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണേ. ഈ ഒരു പ്രൊഡക്റ്റും തന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇടുന്ന ഈ ഒരു സംഭവം ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയാണ്. ഞങ്ങൾ ഒച്ചപ്പാടുകൊണ്ട് ഇവിടെ തന്നെ എണീക്കുന്നുണ്ട്. ഇവിടെ വാപ്പക്ക് ഒരു ശ്രദ്ധയില്ലാണ്ട് എണീക്കുന്നത്. ഒന്ന് നോക്കണ്ട, ഒന്ന് മെല്ലെ തുമ്മുകയൊക്കെ ചെയ്തുകൂടെ?
ഇട് ഇട് തുമ്മണ.
സംസാരിക്കേ, അവൾ എണീക്കിപ്പോ നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ.
പിന്നെ
കിടന്നുറങ്ങേ, ഞാനവിടെ കഷ്ടപ്പെടുന്നതേ.
ഓ
നമ്മൾ അഡ്ജസ്റ്റബിൾ തൊട്ടിലിൽ കിടത്ത് കുഞ്ഞിനാ.
ആ തൊട്ടില് ആങ്കറും കൊണ്ടൊക്കെയാണ്
ഇവളൊരു ഞെളിയൽ, ഇവളെപ്പോ നോക്കിയാലും ഇങ്ങനെ ഒരു ഞെളിച്ചിലാ അവക്ക്.
കെടുത്തി കഴിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് വളിയില്ലേ.
അപ്പൊ ഞങ്ങൾ ഓടിപ്പോയതാട്ടോ. വീഡിയോ എടുക്കുന്ന നേരം എന്തോ ഒരു സൗണ്ട് കേട്ട് ശരിക്കും ഞാൻ പേടിച്ചേ. എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ അവിടെ പേടിയാ. ഞാൻ കുറേ ഒറ്റയ്ക്ക് ഇവിടെ നിന്നിക്കുന്നത്. എന്നാലും എനിക്ക് പേടിയാ.
അത് രാത്രി ഒറ്റയ്ക്ക് നിന്നിട്ടില്ല ഇവിടെ. ആരോ കൊണ്ടാക്കാൻ പോയിട്ട് ഞാൻ ഉപ്പ ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഒരു ദിവസം.
ഞാൻ നിന്നിക്കുന്ന ഇല്യാസിന് അന്ന് ഇല്യാസ് ഇവിടെ ഇല്ല. ഞാൻ കുറേ വിളിച്ചോനാ, ഓൻ വേഗം വന്ന്. ശരിക്കും പേടി. ഞാൻ ഈ കട്ടിൽ പറഞ്ഞ്
ആ ഇപ്പാന് ഇത് ആരോ ഹോസ്പിറ്റലിലൊക്കെ പോകാൻ വേണ്ടിയിട്ടല്ലേ.
ആ ഞാൻ ഇവിടെ നിന്ന് അനങ്ങൂല. ഞാൻ ഒറ്റക്കാണ് ഈ റൂമിൽ. ഞാൻ ഈ ഒരു കട്ടിലൊരു മൂലയിൽ ഇങ്ങനെ കുഞ്ഞി ഭയങ്കര പേടിയാ. തോച്ചിട്ടോ,
പോടിയാട് പേടിത്തോണ്ടി
നിങ്ങൾക്കും പേടിയാ. അതാണ് എനിക്ക് ഏറ്റവും വലിയ പേടി.
ഒന്ന് പോ.
ധൈര്യശാലി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് വെറും പേടി തൊണ്ടേ കൊണ്ടാണ് പേടി. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് ഇത് നമ്മളെ വീഡിയോ എടുക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്ത കാര്യമില്ല, ഞങ്ങൾ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇവിടെ അല്ലേ.
മുമ്പ്
ആമസോൺ ഉണ്ടോ?
ആമസോണില്ലേ, ഫ്ലിപ്കാർട്ടാ തോന്നുന്നു.
ഫ്ലിപ്കാർട്ടാ തോന്നില്ലേ.
നോക്കാം.
ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ സ്റ്റാൻഡ് കണ്ടു. സ്റ്റാൻഡിന്മേൽ മൊത്തം ഡ്രസ്സൊക്കെ ആരിടല. അപ്പം എൻ്റെ മെയിൻ പരിപാടി കാരണം വീഡിയോ എടുക്കലല്ല, ഡ്രസ്സ് ആരിടലാണ് സ്റ്റാൻഡിൽ. കണ്ടില്ലേ സ്റ്റാൻഡിൽ കിടക്കണേ. എണീച്ച് പഠിച്ചു.
ഞാനെപ്പം തൊട്ടില്ലേ കിട്ടല്ലേ നിങ്ങൾ കണ്ട്, അതുപോലെ തന്നെ എടുക്കാനായി അവൾ എണീച്ച് ഒച്ചയൊക്കെ ഉണ്ടാക്കണുണ്ട് ഞങ്ങൾ കണ്ടോ. ഇപ്പം ഇട്ടിട്ടുള്ള സെക്കൻഡ് കൊണ്ട് എണീച്ച് കുഞ്ഞി കുഞ്ഞി കുഞ്ഞിശി കുടിക്ക്, മറ്റിൻ്റെ കുഞ്ഞിശി കുടിക്ക്. ഇവിടെ കിടന്ന് കളിച്ചോ കുറച്ച് നേരം. ഓ കിടന്ന് കളിച്ചോ.
കരഞ്ഞ് കരഞ്ഞ്.
അപ്പിടിക്കണം, കുളിപ്പിക്കണം, ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കണം, ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
എന്തായി?
കേട്ടോ നിങ്ങളോട്
ആണ്.
ആന്നല്ല. അപ്പം ഗൈസ്, എനിക്ക് അടുക്കളയൊക്കെ നിന്ന് എനിക്ക് പേടി ഒറ്റക്ക്. അപ്പോൾ ഞങ്ങൾ ഫുഡ് വിളമ്പാൻ പോകുന്നു.
നല്ല ബിരിയാണി ഉണ്ട് ഇവിടെ.
അതെ, ഞങ്ങളത് ആസ്വദിച്ചിരുന്ന് കഴിക്കട്ടെ. ബിരിയാണി, മസാല, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ എന്തായാലും ഞങ്ങളിനി കഴിക്കട്ടെ.
ഞങ്ങളുടെ കുഞ്ഞി കരയുന്നുണ്ട്.
ഇവിടെ ചോറുന്നാനിരിക്കുക. മോൻ വേഗം ചോറുന്ന്. ആദ്യം ഇക്ക തിന്നിട്ട് വേണം എനിക്ക് കഴിക്കാൻ. ഞാൻ മോളെ എടുത്ത് നിൽക്കുക.
കുട്ടീനെ എടുക്കണ്ടേ?
ശരിക്കും പറയുകയാണല്ലോ ഗൈസ്, ഒറ്റക്ക് നിടുക്കി പേടിയുണ്ട് ഗൈസ്. മൂപ്പര് പേടിപ്പിക്കുക മനുഷ്യൻ. എന്തോ ഒച്ച ഇടുമ്പോൾ ഇവിടെ ആണെങ്കിൽ നല്ല ഡോഗുകളൊക്കെ ഉണ്ട്. ഈ കണ്ടത്തിൽ കൂടി ഇങ്ങനെ പാറി നടക്കും. അപ്പം എന്തെങ്കിലും ഒച്ച കേൾക്കുമ്പോൾ പേടിയാ എനിക്ക്. ഇറച്ചിക്കും വെക്കി തിന്ന് തീർക്കല്ലേ.
ഇറച്ചൊക്കെ ഉണ്ട് ഇവിടെ.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. യാമി ഇങ്ങോട്ട് നോക്കിക്കാ. ഹലോ, എൻ്റെ മുടി മുടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നിങ്ങളൊക്കെ വിശേഷങ്ങൾ എന്താ ഷെയർ ചെയ്യും കേട്ടോ. ഒരുപാട് ഞാൻ എൻ്റെ ഡെലിവറി ടൈമിന് ഡെലിവറി നടന്നെന്ന് കുറേ ആൾക്കാർ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോലൊക്കെ വിശേഷങ്ങളൊക്കെ പറയാം. കണ്ടോ
പിന്നെന്തോ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ കമന്റില്,
എന്താ ചോദിച്ചേ?
കുട്ടിക്ക് വെയിറ്റ് എത്രയാണോ അപ്പോ?
കുട്ടിക്ക് വെയിറ്റ് 2 സംതിങ്, 2500.
ഇപ്പൊ
വാവോ, ഇപ്പം എത്ര? ഇപ്പം 4, 3 കഴിഞ്ഞ് 4, 4 പക്ഷെ പനിച്ചപ്പം കുറച്ച് കുറഞ്ഞ്. കരി. ഓ, എന്തിനാ അങ്ങനെ കരയുന്നത്? ഇല്ല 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 ഇല്ല.
കഥകളി
ഇവിടെ ഡാൻസൊക്കെ ഗൈസ്. ഞങ്ങളുണ്ടല്ലോ ഫുഡെല്ലാം കഴിച്ച് ദേ വന്നങ്ങ് കിടന്നിക്കണം കേട്ടോ. അപ്പം യാമി മോളോ ദേ
ഇവിടെ
കാണിച്ചോക്ക്, കൈ കാണിച്ചോക്ക്.
കൈയായിട്ടൊക്കെ
യാമി മോള് ദാ അവിടുന്ന് കളിക്കുകയാണ് കേട്ടോ.
യാമി
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കാവലിരിക്കുകയാണ് ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ട് അല്ലേ.
ഉറക്കില്ലാത്ത യാമി മോള് ഉറങ്ങും ഉറങ്ങും കരുതിയിട്ട്.
കണ്ടോ, നിങ്ങൾ ഉമ്മ വെച്ചാ പിന്നെ നിങ്ങളെ മുടി അവളെ മേത്ത്.
എനിക്ക് ഉമ്മ വയ്ക്കണ്ടേ അല്ലേ?
അപ്പം പിന്നെന്താണ്, ഞങ്ങളേതായാലും കാവലിരുന്ന് നേരം വെളുക്കട്ടെ.
അപ്പം പിന്നെന്താ, ഞങ്ങൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് അവസാനിപ്പിക്കണം. കാവലിരിക്കണവർ നിങ്ങളും കാവലിരിക്കണ്ട അല്ലേ?
അതെ,
ഞങ്ങൾ മാത്രം കാവലിരിക്കാം. ഉറക്കൊക്കെ വരുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
മക്കളെയാൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ ആമി?
ആന്ന്.
ആന്ന്.
അപ്പോൾ എല്ലാവരും
വീണ്ടും കാണും വരെ
വീണ്ടും സന്ധിക്കും വറക്കും വണക്കം.
വണക്കം ഗൈസ്, ബൈ ബൈ. എല്ലാവരോടും സ്നേഹം മാത്രമേ, സ്നേഹം മാത്രത്തിന്റെ കൈൻ്റെ കൈ ബ്ലറാ. എല്ലാവരോടും സ്നേഹം മാത്രം.